നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് സ്വർഗത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ സ്ഥാനം കിട്ടുന്ന മൂന്ന് വിഭാഗം ആളുകളെ കുറിച്ചാണ്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ സ്വർഗത്തിൽ സ്ഥാനം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സൗഭാഗ്യമാണ്. അതിനേക്കാൾ വലിയ ഭാഗ്യം, മഹാഭാഗ്യം മറ്റൊന്നില്ല. ഹബീബായ തങ്ങൾ വിരലുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ രണ്ട് വിരലുകൾ പോലെ എൻ്റെ കൂടെ സ്വർഗത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞ ആളുകൾ, അവരെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹബീബായ തങ്ങൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമായിരിക്കും, ജന്നാത്തുൽ ഫിർദൗസിലായിരിക്കും ഹബീബായ തങ്ങൾ. ആ ഉന്നതമായ സ്ഥാനത്ത് ഹബീബായ തങ്ങളോട് കൂടെ ഉണ്ടാവുക എന്ന് പറഞ്ഞ വലിയ സൗഭാഗ്യമാണ്. നമുക്കൊക്കെ ആ സൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അവരിൽ ഒന്നാമത്തെ വിഭാഗം ആൾ ആരാണെന്ന് നമുക്ക് നോക്കാം. മൻ ഖല്ല മാലുഹു വ കസറ ഇയാലുഹു. ഒരാൾക്ക് കുറഞ്ഞ ധനമേ ഉള്ളൂ, പക്ഷെ അവനക്ക് ഒരുപാട് മക്കളുണ്ട്. അവന് കൃത്യമായി നിസ്കാരം നിലനിർത്തിയവനാണ്, അവൻ ഗീബത്തൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു വ്യക്തി, കുറഞ്ഞ സമ്പത്തുള്ളൂ, ഒരുപാട് മക്കളുണ്ട്. ആ മക്കളെ നല്ല രീതിയിൽ എന്തായി നോക്കി വളർത്തി, അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു, അവരെ പഠിപ്പിച്ചു, അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത ഒരു വ്യക്തി. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ആ മക്കളെ വളർത്തിയെടുത്തത്, ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ആ മക്കളെ പോറ്റി വളർത്തിയത്. അവനക്ക് സമ്പത്ത് കുറവായിരുന്നു, പക്ഷെ അവൻ എല്ലാ ഇസ്ലാമികമായിട്ടുള്ള നിസ്കാരമൊക്കെ നിലനിർത്തി ഗീബത്തൊന്നും പറയാത്ത നല്ലൊരു വ്യക്തി കൂടിയാണ്. അങ്ങനത്തെ വ്യക്തി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെയായിരിക്കും സ്വർഗത്തിൽ എന്നാണ്. അള്ളാഹു നമുക്ക് ആ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വിഭാഗം ആളുകൾ ആരാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ആല ജാരിയത്തൈൻ ഹത്താ തബ്ലഗ. ഒരാൾക്ക് എന്തുണ്ട്? രണ്ട് പെൺമക്കളുണ്ട്. അവരെന്തായി നല്ല രീതിയിൽ നോക്കി വളർത്തി, അവരെ പ്രായപൂർത്തിയായപ്പോൾ നല്ല രീതിയിൽ കെട്ടിച്ചയച്ചു. രണ്ട് പെൺമക്കളെ നോക്കി വളർത്തി അവരെ എന്തായി നല്ല നിലയിൽ കെട്ടിച്ചയച്ചു. അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, അവർ എൻ്റെ കൂടെ സ്വർഗത്തിലുണ്ടാകും, അവർ ആഖിറത്തിൽ എൻ്റെ കൂടെ ആയിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കാൻ. അപ്പൊ രണ്ട്, നമ്മളൊക്കെ പെൺമക്കളുണ്ടാകുമ്പോൾ നമ്മൾ പ്രയാസപ്പെടും, പെൺമക്കളെ കൊണ്ട് കഷ്ടപ്പാടാൻ, അവരെ കെട്ടിക്കണ്ടേ, അവരെ കെട്ടിക്കാൻ ഒരുപാട് സമ്പത്ത് വേണ്ടേ, സമ്പാദ്യം വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ആവലാതിപ്പെടും, വേവലാതിപ്പെടും, സങ്കടപ്പെടും. ഒരിക്കലും അങ്ങനെ സങ്കടപ്പെടരുത്. പെൺമക്കൾ എന്ന് പറയുന്നത് നമ്മുടെ അനുഗ്രഹമാണ്, നമ്മുടെ ബർക്കത്താണ്, നമ്മുടെ സമ്പത്തിലെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലെയും ബർക്കത്താണ് പെൺമക്കൾ എന്ന് പറയുന്നത്. പെൺമക്കൾ ഒരിക്കലും നമ്മൾ ശപിക്കാനോ അവരെ കെട്ടിച്ചയക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ആവലാതിപ്പെടാനോ പരാതിപ്പെടാനോ പാടില്ല. അതിനൊക്കെയുള്ള സമ്പത്തും സമ്പാദ്യമൊക്കെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമുക്ക് നൽകും, അതുറപ്പാണ്. അവരെ നല്ല രീതിയിൽ വളർത്തി ദീനിയായ ചുറ്റുപാടിലൂടെ, ദീനിയായ ചിട്ടയിലൂടെ, നിഷ്ഠയിലൂടെ അവളെ വളർത്തിയെടുത്ത് അവരെ നല്ല ഒരു ദീനിയായിട്ടുള്ള ആളുകൾക്ക് കെട്ടിച്ചു കൊടുക്കുക.
അത് വലിയ കാര്യമാണ്. വലിയ സ്വർഗത്തിൽ ഹബീബായ തങ്ങളോട് അടുത്ത് സ്ഥാനം കിട്ടുന്ന വലിയ കാര്യമാണ് അതെന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പെൺമക്കളുണ്ടായി എന്ന് കരുതിക്കൊണ്ട് വിഷമപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, സങ്കടപ്പെടേണ്ട. അവർക്ക് വലിയ സ്ഥാനമുണ്ട് സ്വർഗത്തിൽ എന്ന് നാം മനസ്സിലാക്കണം. അവരെ നല്ല രീതിയിൽ വളർത്തണമെന്ന് മാത്രം. ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്. പെൺമക്കളെ നല്ല ദീനീ ചിട്ടയിൽ വളർത്തിയെടുക്കണം. അവരെ നല്ല ദീനീ സ്ഥാപനങ്ങൾ പഠിപ്പിക്കണം. എന്നിട്ട് തന്നെ ദീനുള്ള ആളുകൾക്ക് കെട്ടിച്ചു കൊടുക്കണം. അല്ലാതെ നല്ല സലാത്തൊക്കെ ചെല്ലുന്ന നല്ല മക്കളെ ഒരു മോശമായിട്ടുള്ള അത്രയും ദീനുമായിട്ട് ബന്ധമില്ലാത്ത ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കുമ്പോൾ ആ നല്ല മക്കൾ സലാത്ത് ചൊല്ലി നല്ല രീതിയിൽ ജീവിക്കുന്ന ദീനീ നിഷ്ഠയോടുകൂടെ ദീനീ ചിട്ടയോടുകൂടെ ജീവിക്കുന്ന ആ മക്കൾ ആ ദീനുമായിട്ട് ബന്ധമില്ലാത്ത ആളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നതോടുകൂടെ അവന് കൂടെ ഈ കുട്ടി കൂടെ എന്താവും, മോശമായി ദീൻ പതിയെ പതിയെ ഇല്ലാതായി പോകാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നല്ല ദീനുള്ള കുട്ടികളെ എന്താവണം, നല്ല ദീനുള്ള ആളുകൾക്ക് കെട്ടിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പൊ രണ്ട് പെൺമക്കളുണ്ടായി അവരെ നല്ല രീതിയിൽ വളർത്തി നല്ല രീതിയിൽ കെട്ടിച്ചയച്ചാൽ വലിയ സൗഭാഗ്യമാണ്, സ്വർഗത്തിൽ ഹബീബായ തങ്ങളോട് കൂടെ സ്ഥാനം കിട്ടുന്ന വലിയ കാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലത്തെ മൂന്നാമത്തെ വിഭാഗം ആളുകൾ ആരാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, അന വകാഫിൽ യതീമി ഫിൽ ജന്നത്തി ഹകദാ. യതീമീങ്ങളെ സംരക്ഷിക്കുന്നവനും ഞാനും രണ്ട് വിരലുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹബീബായ തങ്ങൾ പറഞ്ഞു, ഈ രണ്ട് വിരല് പോലെയാണ് സ്വർഗത്തിലെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ. അത്രത്തോളം അടുത്തായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ. യതീമീങ്ങളെ സംരക്ഷിക്കുക അത് നിസാരമായിട്ടുള്ള കാര്യമല്ല, അത് വലിയ കാര്യമാണ്. യതീമീങ്ങളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്, അത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. യതീമിന്റെ തലയിൽ, ഒരു യതീമായ ഒരു കുട്ടിയുടെ തലയിൽ ഇങ്ങനെ തലോടിയാൽ പോലും നമ്മുടെ പാപങ്ങൾ മുഴുവനും പൊറുപ്പിക്കാൻ കഴിയുന്ന നല്ലൊരു പ്രവർത്തനമാണെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ യതീമീങ്ങളെ സംരക്ഷിക്കുക, ആലംബഹീനർക്ക് അത്താണിയാവുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. യതീമീങ്ങൾക്ക് നമ്മൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കണം, അവരെ സംരക്ഷിക്കണം. പാപ്പയില്ലാത്ത പാവപ്പെട്ട മക്കളാണവർ, അവരെ സംരക്ഷിക്കണം, അവർക്കെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നല്ല നല്ല വർത്തമാനങ്ങൾ അവരോട് പറയണം. എത്തീം മക്കളൊക്കെ എത്തീംഖാനയിൽ നിന്നൊക്കെ കലണ്ടറുമായിട്ടൊക്കെ നമ്മുടെ വീട്ടിന്റെ ഉമ്മറത്തേക്ക് കലണ്ടർ കടന്നു വരുമ്പോൾ അവരെ ആക്ഷേപിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞേക്കരുത്. നമ്മൾ ഒന്നും കൊടുക്കാനില്ലെങ്കിലും എന്ത് ചെയ്യണം, നല്ല വാക്കും വർത്തമാനം പറയണം അവരോട്. എത്തീം മക്കളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ കലണ്ടറുമായിട്ടും മറ്റു പിരിവിനൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം, അവരോട് നല്ല വർത്തമാനങ്ങൾ പറയണം. നല്ല രീതിയിൽ ഒന്നും കൊടുക്കാനില്ലെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞേക്കണം. അല്ലാതെ അവരോട് ദേഷ്യപ്പെട്ട് അവരെ അവഹേളിക്കാൻ പാടില്ല. അവരുടെ വിഷമം, അവരുടെ കോപം അള്ളാഹുവിന്റെ കോപമായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് യതീമീങ്ങളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഹബീബായ തങ്ങളോട് കൂടെ സ്വർഗത്തിൽ സ്ഥാനം ലഭിക്കുന്ന വലിയ കാര്യമാണ്. അതുകൊണ്ട് യതീമുക്കളെ സംരക്ഷിക്കാൻ, അവരെ സഹായിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അതിനുള്ള സമ്പാദ്യം നാം കണ്ടെത്തണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ മൂന്ന് വിഭാഗം ആളുകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ സ്വർഗത്തിൽ സ്ഥാനം കിട്ടുന്ന ആളുകൾ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വിഭാഗം ആളുകളിൽ പെടാൻ ഞാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കണം, ആലംബഹീനർക്ക് അത്താണിയാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.